ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് nasa യിലെത്തിയത് ഇങ്ങനെ. 286 ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം ഇന്ത്യൻ വംശജയായ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ സമയം ISSൽ ചെലവഴിച്ച മൂന്നാമത്തെ വനിത, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം നടത്തിയ വനിത എന്നിങ്ങനെ നിരവധി നേട്ടങ്ങളുമായാണ് സുനിത വില്യംസിന്റെ മടക്കം. ഈ ചരിത്രപരമായ തിരിച്ചുവരവോടെ സുനിത വില്യംസ് വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു. 1965-ൽ അമേരിക്കയിലെ ഒഹായോയിലാണ് സുനിത വില്യംസ് ജനിക്കുന്നത്. പിതാവ് ദീപക് പാണ്ഡ്യ ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയാണ്. സുനിതയുടെ അമ്മ ബോണി പാണ്ഡ്യ അമേരിക്കയിലാണ് വളർന്നത്. 1983-ൽ മസാച്യുസെറ്റ്സിലെ നീതാം ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1987-ൽ US naval അക്കാദമിയിൽ നിന്ന് ഭൗതികശാസ്ത്രത്തിൽ ബിരുദം നേടി. ഇതിനുശേഷം 1995-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദം നേടി. സുനിത വില്യംസിന്റെ കരിയർ ആരംഭിച്ചത് US നേവിയിലാണ്. 1987-ൽ അവർ നാവികസേനയിൽ ചേർന്നു. ഹെലികോപ്റ്റർ പൈലറ്റാകാൻ പരിശീലനം നേടി. അവർ ഗൾഫ് യുദ്ധത്തിൽ സേവനമനുഷ്ഠിച്ചു. മിയാമിയിലെ ചുഴലിക്കാറ്റ് ആൻഡ്രൂ ദുരിതാശ്വാസ ദൗത്യത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. സുനിതയുടെ പൈലറ്റ് കഴിവുകളും ദുഷ്കരമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാനുള്ള കഴിവും nasa യുടെ ശ്രദ്ധ ആകർഷിച്ചു. തുടർന്ന് 1998 ജൂണിൽ nasa സുനിതയെ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി തിരഞ്ഞെടുത്തു. nasa യിൽ ഒരു ബഹിരാകാശ സഞ്ചാരിയാകുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. സുനിതയെ തിരഞ്ഞെടുത്തതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി, നാവികസേനയിൽ പൈലറ്റായിരിക്കെ സുനിത നിരവധി പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. ബിരുദാനന്തര ബിരുദവും സാങ്കേതിക കഴിവുകളും സുനിതയെ nasa യിലേക്കൊരു തികഞ്ഞ യോഗ്യതയുള്ളയാളാക്കി. നാവിക ദുരിതാശ്വാസ ദൗത്യങ്ങളിലെ അവരുടെ ടീം സ്പിരിറ്റ് ISS പോലുള്ള ദൗത്യങ്ങൾക്ക് അവർ യോഗ്യരാണെന്ന് തെളിയിച്ചിരുന്നു. ബഹിരാകാശ ദൗത്യങ്ങൾക്ക് അപാരമായ ശാരീരികവും മാനസികവുമായ കരുത്ത് ആവശ്യമാണ്. അതിലവർ മികച്ചതായിരുന്നു. nasa യിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സുനിത റോബോട്ടിക്സ് ബ്രാഞ്ചിൽ ജോലി ചെയ്യുകയും ISS robotic arm special purpose dexterous manipulator എന്നിവയിൽ ഗവേഷണം നടത്തുകയും ചെയ്തു. nasa യുടെ നീമോ 2 ദൗത്യത്തിൽ അവർ പങ്കെടുത്തു. അതിൽ അവർ 9 ദിവസം വെള്ളത്തിനടിയിലുള്ള അക്വേറിയസ് ആവാസ വ്യവസ്ഥയിൽ താമസിക്കുകയും ശാസ്ത്രീയ ഗവേഷണം നടത്തുകയും ചെയ്തു. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ അവർക്ക് കഴിയുമെന്ന് ഇത് തെളിയിച്ചു. ബഹിരാകാശത്ത് അത്ഭുതകരമായ റെക്കോർഡ് അവർ സൃഷ്ടിച്ചു. സുനിത വില്യംസ് ഇതുവരെ 9 തവണ ബഹിരാകാശ നടത്തം നടത്തിയിട്ടുണ്ട്. ആകെ 62 മണിക്കൂറും 6 മിനിറ്റും ബഹിരാകാശത്ത് നടന്നതിന്റെ റെക്കോർഡ് അവർ സൃഷ്ടിച്ചു. ISSൽ 286 ദിവസം ചെലവഴിച്ചതോടെ ഒറ്റ ദൗത്യത്തിൽ ഏറ്റവും കൂടുതൽ സമയം നിലയത്തിൽ കഴിഞ്ഞ മൂന്നാമത്തെ വനിതയെന്ന നേട്ടത്തിൽ സുനിത വില്യംസ് ഇടം പിടിച്ചു. ക്രിസ്റ്റീന കോച്ചും പെഗ്ഗി വിറ്റ്സണും മാത്രമാണ് സുനിതയേക്കാൾ കൂടുതൽ കാലം അവിടെ ജീവിച്ചിട്ടുള്ളത്.
അതേസമയം മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ കാലം താമസിച്ചതിന്റെ റെക്കോർഡ് പെഗ്ഗി വിറ്റ്സണിന്റെ പേരിലാണ്, 675 ദിവസം. 286 ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം ഇന്ത്യൻ വംശജയായ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ സമയം ISSൽ ചെലവഴിച്ച മൂന്നാമത്തെ വനിത, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം നടത്തിയ വനിത എന്നിങ്ങനെ നിരവധി നേട്ടങ്ങളുമായാണ് സുനിത വില്യംസിന്റെ മടക്കം. ഈ ചരിത്രപരമായ തിരിച്ചുവരവോടെ സുനിത വില്യംസ് വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു.